ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് ellunda റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ellunda റെസിപ്പിയാണ്. ഇതുപോലെയാണ് ellunda ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ഒറ്റ ഇരിപ്പിൽ തന്നെ ഒരുപാടെണ്ണം കഴിച്ചു പോവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ellunda റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ ഒരു കപ്പ് കറുത്ത എള്ളാണ്. ഈ എള്ള് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് കടുകൊക്കെ പൊട്ടി വരുന്ന പോലെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് പരുവായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാനും ഈ എള്ളൊന്ന് വെന്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നത്. ഒരു മിനിറ്റ് നേരം ഇത് നല്ല പോലെ ചൂടാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഇതുപോലെ ദാ കടുകൊക്കെ പൊട്ടി വരുന്ന പോലെ നന്നായിട്ട് പൊട്ടി വരും. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ എള്ള് പൊട്ടി വരുന്നത്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൈകൊണ്ട് തൊട്ടാൽ കുഴപ്പമില്ലാത്ത ലൈറ്റായിട്ടുള്ള ആ ഒരു ചൂട് സമയത്ത് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് വീണ്ടും ആ ഒരു പാൻ തന്നെ വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു മൂന്ന് ഏലക്ക തല്ലിയത് ഇട്ട് കൊടുക്കാം. നല്ല മണമാണ് ഈ ഒരു നെയ്യിൽ ആ ഒരു ഏലക്ക ചൂടായിട്ട് വരുമ്പോൾ, അതിനാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ആ ഒരു എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ചിരകി എടുത്തിട്ടുള്ള തേങ്ങ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ചിരകി എടുത്ത ശേഷം ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതുപോലെ ചെയ്തിട്ടെടുക്കുന്നത്, എന്നാലാണ് കറക്റ്റ് പരുവത്തിന് കിട്ടുള്ളൂ. ഈ ഒരു തേങ്ങ നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ ആ ഒരു എള്ളിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു മണമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുവരേക്കും നമ്മളിതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒരു ഒന്നൊന്നര മിനിറ്റ് സമയം വരേക്കും നമ്മളിതുപോലെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നല്ലപോലെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു നൂറ്റമ്പത് ഗ്രാം ശർക്കര ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം വെച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് ഇത് അടച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ ഇതുപോലെ വറ്റി കിട്ടും. ഇപ്പോൾ ദാ ശർക്കരയൊക്കെ വറ്റിയിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് തൊട്ടാൽ കുഴപ്പമില്ലാത്ത ആ ഒരു ലൈറ്റായിട്ടുള്ള ചൂട് സമയത്ത് നമുക്കിതൊന്ന് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഫുൾ ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ അതിൽ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല.
അതുകൊണ്ട് ഇതുപോലെ കുറച്ച് പൊട്ടുകടല എടുത്തിട്ട് ഓരോന്നിലും ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ellunda ഉണ്ടാക്കുന്നത് എങ്കിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് കാറ്റ് കിടക്കാത്ത നല്ലൊരു ടിന്നിൽ അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചകളോളം അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളമൊക്കെ നമുക്കിത് കേടുകൂടാതെ വെച്ചിരുന്നിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ellunda റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിച്ച് നോക്കുക, എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.